നമസ്കാരം. ഷൺമുഖനെ ഭജിക്കുവാൻ ഉത്തമമായ ദിവസങ്ങളാണ് ഈ മകരമാസത്തിൽ വരുന്ന ചൊവ്വയും ഷഷ്ടി തിഥിയും കാർത്തിക നക്ഷത്രവും വിശാഖ നക്ഷത്രവും എല്ലാം. കാരണം ഈ തൈമാസത്തിലെ ആണ് മുരുക ഭഗവാന്റെ ജന്മനക്ഷത്രം എന്ന് പറയുന്ന പൂയം, തൈപ്പൂയം വരുന്നത്. ദുരിതങ്ങൾ അകറ്റാനും സർവ്വവിധ അനുഗ്രഹത്തിനും സുബ്രഹ്മണ്യനെ ഭജിക്കുന്നത് അനിവാര്യമാണ്. ഭഗവാന്റെ രൂപം എന്നും രാവിലെയും വൈകിട്ടും സങ്കല്പിച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ ദുഃഖ നിവാരണം, കാര്യസിദ്ധി എന്നിവയ്ക്ക് ഉപരിയായി മനഃശാന്തിയും കിട്ടുന്നതാണ്. മുരുകനെ ഭജിക്കുമ്പോൾ എല്ലാവിധ സൗഭാഗ്യങ്ങൾ നൽകുകയും ഭക്തരുടെ വീടുകളിൽ ദാരിദ്ര്യ ദുഃഖം ഉണ്ടാവുകയുമില്ല. പെട്ടെന്നുള്ള ഫലസിദ്ധിയാണ് സേനാനായകനെ ഭജിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. നിങ്ങളുടെ ഏതുതരം പ്രശ്നങ്ങളുമാകട്ടെ മുരുക ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിച്ചാൽ അതിന് നമുക്ക് ഫലം ഉറപ്പാണ്. ഭഗവാന് സാധാരണയായി വെറ്റില ദീപം എല്ലാ ചൊവ്വാഴ്ചയും വെറ്റില ദീപ വഴിപാട് നടത്തലുണ്ട്. അതുപോലെ തന്നെ അതിശക്തിയാർന്നൊരു ദീപ വഴിപാടാണ് ഞാനിവിടെ പറയുന്നത്. അതിൽ നിങ്ങൾക്ക് ഏതു തരം പ്രശ്നമാണോ മുന്നിട്ട് നിൽക്കുന്നത് ആ പ്രശ്നത്തിന് കണക്കാക്കി ഒരു ദീപം കഴിവതും ചൊവ്വാഴ്ചകളിൽ ചൊവ്വാഹോരയിൽ 8 മണി തൊട്ട് രാത്രി 8 മണി തൊട്ട് 9 മണി, ഇല്ലെങ്കിൽ രാവിലെ 6 മണി തൊട്ട് 7 മണി വരെയോ ഉള്ള സമയങ്ങളിൽ ഭഗവാന് കത്തിക്കാവുന്നതാണ്. എല്ലാ ദീപങ്ങളും കൂടി ഒന്നിച്ച് കത്തിക്കേണ്ട ആവശ്യമില്ല. വെറ്റില ദീപം കത്തിക്കുന്നവർ അത് രാവിലെ സമയങ്ങളിൽ ചെയ്യാവുന്നതാണ്. പിന്നെ വൈകുന്നേര സമയങ്ങളിൽ ഈ ദീപങ്ങളിൽ ഏതെങ്കിലും ഒരു ദീപം ചൊവ്വാഴ്ചകളിൽ നിങ്ങൾക്ക് കത്തിക്കാവുന്നതാണ്. ആദ്യം ഞാൻ പറയുന്ന ഈ ദീപം തുവരപ്പരിപ്പ് ദീപമാണ്. മുമ്പ് ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. തൈപ്പൂയം വരുന്ന ഈ മകരമാസത്തിൽ ഈ ഒരു ദീപം കത്തിക്കുന്നത് വളരെയധികം ഫലം കിട്ടുന്നതാണ്. അതായത് ജോലി സംബന്ധമായ പ്രശ്നങ്ങളുള്ള ഏതൊരു വ്യക്തിക്കും ഈ ഒരു ദീപം കത്തിക്കാവുന്നതാണ്. അതിനായിട്ട് ഒരു ചെറിയ തട്ടത്തിൽ കുറച്ച് തുവരപ്പരിപ്പ് എടുത്തിട്ട് അതിന് മീതെയായിട്ട് ഒരു മൺവിളക്ക് വെച്ച് സാധാരണ എണ്ണയോ നെയ്യോ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കാവുന്നതാണ്. ചൊവ്വാകാരകനായ മുരുക ഭഗവാന് തുവരപ്പരിപ്പ് ദീപം കത്തിക്കുന്നതിലൂടെ തൊഴിൽപരമായ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാവുന്നതാണ്. അതായത് ഒരു ജോലിയില്ലാത്തവർക്ക് ജോലി ലഭിക്കുവാനും ജോലിയിൽ പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കുവാനും ഒക്കെയായിട്ട് ഈ തുവരപ്പരിപ്പ് ദീപം കത്തിക്കുന്നതിലൂടെ ഫലം ലഭിക്കുന്നതാണ്. ഇനി കത്തിക്കുന്ന ദീപം മഞ്ഞൾ ദീപമാണ്. ഇത് കത്തിക്കുന്നതിലൂടെ ദമ്പതിമാർക്കിടയിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ മാറുകയും മംഗല്യ തടസ്സം ഉള്ളവർക്ക് മംഗല്യഭാഗ്യം ഉണ്ടാവുകയും ചെയ്യുന്നതാണ്. അടുപ്പിച്ച് 6 ചൊവ്വാഴ്ചകൾ ഈ ദീപം കത്തിക്കേണ്ടതാണ്. അതിനായിട്ട് ചെറിയൊരു തട്ടത്തിൽ കുറച്ച് മഞ്ഞൾപ്പൊടി വിതറിയിട്ട് അതിന് മീതെയായിട്ട് നേരത്തെ പോലെ തന്നെ ഒരു മൺചിരാത് വെച്ച് അതിൽ എണ്ണയോ നെയ്യോ ഒഴിച്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കാവുന്നതാണ്. അതും ചൊവ്വാഴ്ച ചൊവ്വാഹോരയിൽ തന്നെയാണ് കത്തിക്കേണ്ടത്. ഈ ദീപം കത്തിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരു 108 തവണ ഓം ശരവണഭവായ നമഃ എന്ന നാമം ജപിക്കേണ്ടതാണ്. മഞ്ഞപ്പൊടിയും തുവരപ്പരിപ്പും ഒക്കെ പിന്നീട് ആരും കാൽപ്പെടാത്ത സ്ഥലത്ത് കളയാവുന്നതാണ്. വിശ്വാസത്തോടു കൂടിയും പ്രാർത്ഥനയോടും കൂടി നിങ്ങളിത് ചെയ്തു നോക്കൂ. അതിന് 100% ഫലം ഉണ്ടാവുന്നതാണ്. എല്ലാവർക്കും മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.